പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ 124 വർഷം പഴക്കമുള്ള പുന്നയൂർ നോർത്ത് ജി.എം.എൽ.പി സ്‌കൂളിന് ഇനി സ്വന്തമായി ഭൂമിയായി. ഭൂമിയുടെ ദാനാധാരം കേരള സംസ്ഥാന വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തടാകം ഫൗണ്ടേഷൻ ചെയർമാൻ എം.വി. കുഞ്ഞിമുഹമ്മദ് ഹാജിയിൽ നിന്നും ഏറ്റുവാങ്ങി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാലയത്തിന് സ്വന്തമായി ലഭിച്ച ഭൂമിയിൽ കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്ന് എംഎൽഎ എൻ.കെ അക്ബർ ഉറപ്പു നൽകിയതായി മന്ത്രി പറഞ്ഞു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശമാണെന്ന് വിശ്വസിക്കുന്ന സർക്കാരാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കി കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളാകെ അന്തർദേശീയ നിലവാരത്തിൽ ഉയർത്തിക്കൊണ്ട് ഏറ്റവും ആധുനിക മുഖച്ഛായയുള്ള കെട്ടിടങ്ങൾ സർക്കാർ വിദ്യാലയങ്ങൾക്കും സാധ്യമാകുമെന്ന് തെളിയിച്ച സംസ്ഥാനമാണ് നമ്മുടേത്. യുപി സ്കൂളുകളിൽ പോലും സ്മാർട്ട് ക്ലാസ് റൂമുകൾ സജ്ജമാക്കാൻ നമുക്ക് സാധിച്ചു. രാജ്യത്തിനകത്തും പുറത്തും നിരവധി പുരസ്കാരങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് മുൻഗണന നൽകിയിരുന്നതെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. 6000 കോടി രൂപയാണ് കഴിഞ്ഞ 4 വർഷത്തിനിടെ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർവകലാശാലയുടെയും കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ചിലവഴിച്ചത്. അതിന്റെ ഭാഗമായി ഇന്ന് ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിലൊക്കെ വലിയ അംഗീകാരമാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ എന്നത്തെയും പോലെ കേരളം നമ്പർ 1 ആയി മുന്നേറുകയാണെന്നും മന്ത്രി പറഞ്ഞു. ജി.എം.എൽ.പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായിയുമായ എം.വി. കുഞ്ഞിമുഹമ്മദ് ഹാജി 51,90,000 രൂപ ചെലവഴിച്ച് 30.25 സെന്റ് ഭൂമി വാങ്ങിയാണ് സൗജന്യമായി സ്കൂളിന് നൽകിയത്.